Hi friends, welcome to Aadhi's world. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ റെസിപ്പിയുമായാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. പച്ച നിറം ഒട്ടും പോകാതെ, ഒട്ടും കുഴഞ്ഞു പോകാതെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ചെറുപയർ തോരൻ നമുക്കൊന്ന് തയ്യാറാക്കാം. അതെങ്ങനെ തയ്യാറാക്കുന്നു നോക്കിയാലോ. അതിനുവേണ്ടി ഞാനിവിടെ ചെറുപയർ ആദ്യം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു കപ്പ് ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നല്ലതുപോലെ അടച്ചു വെച്ചൊന്ന് വേവിച്ച് കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ചെറുപയർ വെന്ത് വരുന്നതായിരിക്കും. ഇതേ സമയം നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു അരപ്പ് നമുക്ക് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു മിക്സി ജാറിലോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ബൗൾ തേങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കൂടാതെ ഒരു മൂന്ന് പച്ചമുളകും ഇച്ചിരി ജീരകവും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് ഇതൊന്ന് ചതച്ചെടുക്കാവുന്നതാണ്. പേസ്റ്റ് രൂപത്തിൽ അരയ്ക്കേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് നമുക്ക് ചതച്ചെടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് ചതച്ചെടുത്തൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മളെ പയറിലെ വെള്ളമെല്ലാം വറ്റി വന്ന് പയറൊന്ന് നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഉടഞ്ഞു പോയിട്ടില്ല, നല്ല രീതിയിലൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇതേ രീതിയിൽ തന്നെ നമ്മൾ വേവിച്ചെടുക്കണേ. നമ്മുടെ ചെറുപ്പയർ നല്ലതുപോലെ ഒന്ന് പെർഫെക്ഷൻ വന്നിട്ടുണ്ട്. ചെറുപ്പയർ വേവിച്ചപ്പോൾ തന്നെ ഉപ്പ് ചേർത്തത് കൊണ്ട് ഇനി ഉപ്പ് ചേർക്കേണ്ട ആവശ്യവുമില്ല. ചെറുപ്പയറിലോട്ട് ഇനി ഒന്ന് താളിച്ചൊഴിക്കാനുണ്ട്. അതിനുവേണ്ടി കടായി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചൂടായ കടായിലോട്ട് നമുക്ക് ഓയിലൊന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് നമ്മൾ ഒരു ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടി വരണം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലോട്ട് ഒരു അഞ്ചാറ് കുഞ്ഞുള്ളി ചെറുതായി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കണം. കുഞ്ഞുള്ളി ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റോളം നമ്മൾ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ കളറൊന്ന് മാറുന്ന വരെ നമ്മൾ മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലോട്ട് ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുക. വറ്റൽമുളക് ചേർത്ത് കൊടുക്കുമ്പോൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമ്മളൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം ഒരു രണ്ട് സെക്കൻഡൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയേ. കൂടാതെ ഇതിലോട്ട് ഇച്ചിരി കറിവേപ്പിലയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം എല്ലാം കൂടെ ഒരു രണ്ട് സെക്കൻഡ് നമ്മൾ ഇളക്കി കൊടുത്തൊന്ന് മിക്സ് ചെയ്യണം. ഇനി നമ്മളിതിലോട്ട് നമ്മൾ ആദ്യമേ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയറുണ്ടല്ലോ, അതങ്ങ് ചേർത്ത് കൊടുക്കുക. നമുക്കിത് എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഈ ചെറുപയർ ഒന്ന് ഡ്രൈ ആവുന്നവരെ നമ്മളതൊന്ന് വേവിച്ചെടുക്കണം. ചെറുപയറുകൾ തമ്മിൽ ഒന്നൊന്നിനോട് ഒട്ടാത്ത രീതിയിൽ ഡ്രൈ ആയി വേണം നമ്മൾ ഈ തോരൻ തയ്യാറാക്കിയെടുക്കാൻ. ഇനി ഇതിലോട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുക. എല്ലാം ചേർത്ത് കൊടുത്ത് ഒരു രണ്ട് മൂന്നാല് സെക്കൻഡോളം നമ്മൾ ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് വേവിച്ചെടുക്കണം. ഞാനിവിടെ ഏകദേശം ഒരു രണ്ട് മൂന്നാല് മിനിറ്റോളം ഇതേ രീതിയിലൊന്ന് ഇളക്കി കൊടുത്തൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ ചെറുപയർ തോരൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഒട്ടും കുഴഞ്ഞു പോവാതെ നല്ലൊരു പെർഫെക്ഷനോടെ നമ്മുടെ ഈ ചെറുപയർ തോരൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ചോറിനൊപ്പവും കഞ്ഞിക്കൊപ്പവും പുട്ടിനൊപ്പവും നമുക്ക് ഇഷ്ടമുള്ള എല്ലാത്തിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ചെറുപയർ തോരൻ റെസിപ്പിയാണ് ഇത്. കുഞ്ഞുങ്ങൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി കൂടിയാണ്. എല്ലാവരും ഇതേ രീതിയിലുള്ള ഒരു ചെറുപയർ തോരൻ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.